ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഉമ്മമാരൊക്കെ ഒരാളിവിടെ ഇരിക്കണു, ഒരാൾ നിൽക്കണു, എന്നും വരെ തന്നെ കാണില്ല. ഇന്നലെ ഈ ഉമ്മ കിടന്നിട്ടായിരുന്നു, ആ അമ്മ ഇരുന്നിട്ടായിരുന്നു. ഇന്നിപ്പോൾ ദേ ഈ ഉമ്മ നിന്നിട്ടും ആ അമ്മ ഇരുന്നിട്ടും.
ഇരുത്തവും കിടത്തവും അല്ലേ ഉള്ളു, അല്ലാതെ എന്ത് ചെയ്യും?
അതെ, ആ പിന്നെ അതും ഉമ്മയാണല്ലോ. ആ ഉമ്മ കിടന്നിട്ടും. ഇത്രയും നാള് ചക്കര ഉമ്മയായിരുന്നില്ല, ഇപ്പൊ ഉമ്മയാണ് ചക്കരെ. ഇപ്പൊ ഒരാഴ്ച കൊണ്ട് നീ ഉമ്മയാണ്, ഇവിടെ നിന്ന് അങ്ങോട്ടും ഇനി ഉമ്മയാണ്.
ചക്കര ഒരു തള്ളയുടെ ഒരു കുട്ടിയുടെ തള്ളേ.
ആ അപ്പോൾ ഒരു കുട്ടിയുടെ തള്ളായി. അതുകൊണ്ട് ഇപ്പം ഈ റൂമിൽ മൊത്തം 3 ഉമ്മമാരാ ഉള്ളത്.
ഒരു തന്തയും ഒരു തന്തയും.
ആ 3 ഉമ്മമാര് 2 വാപ്പമാരാണ് കേട്ടുള്ളത്. 2 വാപ്പമാരുള്ളത്. അപ്പോൾ ഒരു വാപ്പ അവിടെ പുറത്തുണ്ട്, ഒരു വാപ്പ ദേ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയുമ്മ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ?
അൽഹംദുലില്ലാ, സുഖം.
അൽഹംദുലില്ലാ സുഖം. അല്ല ഞാൻ ചോദിക്കട്ടെ, ഒരുപാട് ആൾക്കാർ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണല്ലോ വരുന്നത് പറഞ്ഞത്. എന്തപ്പോ കുട്ടീനെ തള്ളേനല്ലേ കാണണ്ട് അല്ലേ ഉമ്മ?
എല്ലാരെയും കാണാനായിട്ടല്ലേ.
ഏയ്, ഞങ്ങളെ കണ്ടിട്ടല്ലേ കുട്ടീനെ കണ്ടോളൂ.
ഒരുപാട് ആൾക്കാരെ. ആ അതാ വാപ്പ അപ്പൊ വരി. ആ അല്ലേ, പിന്നെ ആരൊക്കെ പറയുന്നുണ്ട് ഉപ്പായും ഉമ്മായും ഇപ്പോഴേ കൊല്ലത്തേക്ക് പോണ്ട, ഞങ്ങൾ വന്ന് കണ്ടിട്ട് പോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ നല്ല പറഞ്ഞത്, ഞങ്ങൾ പോവും അടുത്ത ആഴ്ച.
ആ അവര് അല്ലേ, ഇപ്പം ഇപ്പൊ കുറെ പേര് പറയും എന്താ ഇപ്പൊ നിങ്ങളെ കാണാൻ അതിനും വേണ്ടി നിങ്ങളിപ്പോ ആരാ, നിങ്ങളാരാ ഝാൻസി റാണിയാ?
വരുന്നവരതിന് മുമ്പേ വരട്ടെ. ഞങ്ങളാരുമല്ല.
വെറുതെ പറഞ്ഞതാട്ടോ മക്കളെ, വരണവരൊക്കെ വരി, ഒരു കുഴപ്പമില്ല.
നിങ്ങളാരാ മമ്മൂട്ടി മോഹൻലാലോ?
അതെങ്ങളാരാ മമ്മൂട്ടി മോഹൻലാലാ നമ്മ ചോദിക്കണത്.
പിന്നെ
അപ്പൊ വരി.
ആ,
അല്ലേ?
ആ അപ്പോൾ അങ്ങനെയൊന്നുമില്ല, വരണവരൊക്കെ വരി, വന്ന് കുട്ടീനെയൊക്കെ കണ്ടോളി, ഒരു കുഴപ്പമില്ല. എന്നിട്ട് കുറേ ആൾക്കാർ ഇന്നലെ കമന്റിൽ ചോദിക്കുന്നുണ്ട് ഞങ്ങൾ വരട്ടെ വരട്ടെ എന്ന്. ഞങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വന്നോളി, വന്ന് കണ്ടോളി. എനിക്കൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാത്ത ആൾക്കാരാണോ അങ്ങനെ പറയണേ കേട്ടോ. അപ്പോൾ വരണ ആഗ്രഹമുള്ളവരൊക്കെ വരിക, നമുക്ക് യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
വരുന്നുണ്ട് ആൾക്കാരെ.
ആൾക്കാരൊക്കെ വരണോണ്ട് വന്ന് കാണുന്നൊക്കെ ഉണ്ട്. അപ്പോൾ മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷം. നമ്മളെ സ്നേഹിക്കണോണ്ടാണല്ലോ, നമ്മളും അങ്ങോട്ട് സ്നേഹിക്കണോണ്ടാണല്ലോ ഇങ്ങോട്ട് നമ്മളൊന്ന് കാണുന്നത്. ഇല്ലെങ്കിൽ അവരുടെ വിലപ്പെട്ട സമയം പിന്നെ ചിലവാക്കിയിട്ട് നമ്മളൊന്ന് കാണുന്നതിന് യാതൊരു ഇതും അവർക്കില്ല.
ഇത്രയും അടുത്ത് വന്നിട്ടേ.
ആ അതന്നെയാണ്. അടുത്തുനിന്നാലും ഇവിടെ നിന്ന് കുറച്ച് ദൂരെ നിന്നൊക്കെയുള്ള ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നമ്മളോട് അത്ര സ്നേഹമുള്ളത് കൊണ്ടാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ,
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ,
നമ്മൾ പോയിട്ട് കണ്ടില്ല എന്നുള്ള പരാതി പറയരുത്.
അതെ നമ്മൾ പോയിട്ട് ഇനി കണ്ടില്ല എന്ന് പറയുന്നത് ആ പറഞ്ഞ കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നല്ല, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കുഞ്ഞു സുന്ദരിക്ക് ഒരു പേര് വേണം.
ഞങ്ങളടുത്ത സൺഡേ പോവും.
പേരിട്ടോ പേരിട്ടോ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നല്ലൊരു പേര് വേണം. എന്താ അപ്പോൾ അതിന് ഐഡിയ എന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് എന്ത് വിചാരിച്ച്, എന്തായാലും നമ്മളെ കൂടെ 2.5 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഓമന പേര് പപ്പ ഇടുക. ഓമന പേര് ആ
ഓമന പേര് ഇപ്പം ഇടുക കണ്ടുവച്ചിട്ടുണ്ടോ?
ഓരോ പേരെല്ലാം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
വാപ്പാൻ്റെ ഓമന പേരെന്താണ്?
സുന്ദരി.
അപ്പൊ അങ്ങനെയല്ലേ വിളിക്കണം.
വാപ്പ വിളിക്കണ എന്താണ് അറിയോ? വാപ്പ വിളിക്കണത് സുന്ദരിയെ സുന്ദരിയെ എന്നാ വിളിക്കണത്.
സുന്ദരി.
സുന്ദരി, നമ്മളെ സുന്ദരി കുട്ടിയാണ്.
സുന്ദരിയെ സുന്ദരിയെ. പക്ഷേ വാപ്പാന്റെ സുന്ദരിയാണ് ഈ നിക്കണത് ഗൈസ്. അതുകൊണ്ട്
എന്റെ സുന്ദരി ആ കുഞ്ഞാണ്.
വാപ്പാന്റെ സുന്ദരി ഇപ്പൊ കുഞ്ഞാണ് എന്നാ വാപ്പ പറയണത്. പക്ഷേ വാപ്പാന്റെ സുന്ദരി ഇത്ര നാള് ഇതായിരുന്നു.
അമ്മക്ക് നാണം വരണല്ലേ?
അതിനു മുമ്പുള്ള സുന്ദരിയായിരുന്നു.
ഉമ്മാക്ക് നാണം വന്ന് ഗൈസ്.
ഉമ്മാക്കല്ലേ വാപ്പാക്ക് നാണം വരണം.
വാപ്പാക്ക് ഉമ്മാക്ക് നാണം വരുന്നുണ്ട്. വാപ്പാന്റെ സുന്ദരി ഇതായിരുന്നു ഇത്ര നാള്.
അല്ലാ.
ഇപ്പൊ ഇനിയിപ്പോ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഉമ്മ ഇപ്പൊ നൈസായിട്ട് അപ്പുറത്തോട്ട് വാപ്പാനോട് ചോദിക്കും, ഇത്രയും നാൾ നിങ്ങളെ സുന്ദരി ഞാനായിരുന്നു, എന്താ ഇപ്പൊ നിങ്ങൾക്ക് ഇത്ര പെട്ടെന്നായിട്ട് മാറിയോ ചോദിക്കും.
പോടാ, ഞാൻ
ഓക്കെ, വാപ്പ ഇപ്പൊ കണ്ടുവച്ചേക്കണ പേരെന്താ അറിയോ? വാപ്പ എന്താ സുന്ദരി എന്ന് കണ്ടുവച്ചേന്?
വാപ്പ അങ്ങനെയാണ് വിളിക്കണത് ഇപ്പൊ.
വാപ്പ വിളിക്കണ, വാപ്പ ചോദിക്കണ എവിടെ നമ്മുടെ സുന്ദരി, സുന്ദരി ഉറങ്ങിയോ, സുന്ദരി എവിടെയുള്ളത്, സുന്ദരി കുളിപ്പിച്ചോ, ഇതൊക്കെയാ വാപ്പ ചോദിക്കണത്.
വിളിക്കാനൊന്നുമില്ല,
സുന്ദരി എന്നല്ലാതെ വേറെ നമുക്ക് എന്ത് പേരിടാൻ കഴിയും?
അതെ, സുന്ദരി വേണ്ട.
സുന്ദരി വേണം, അത് ചുമ്മാ വിളിക്കണതല്ലേ.
സുന്ദരി വേണ്ട, അത് വെറുതെ
ചുമ്മാ സ്നേഹം കൊണ്ട് വിളിക്കുന്നത്.
അത് ഓമന പേരിലും ഞമ്മക്ക് വിളിക്കാൻ പാടില്ല.
സ്നേഹം കൊണ്ട് വിളിക്കാൻ പാടില്ല, സുന്ദരി എന്ന് വിളിക്കാൻ പാടില്ല അല്ലേ?
വിളിക്കാൻ പാടില്ല, അത് നമ്മളെ സ്നേഹം കൊണ്ട് വിളിക്കുന്നത്.
ആ, സ്നേഹം കൊണ്ട് വിളിക്കണം
അത് ഒരു ചെല്ലപ്പേര് ആവുന്നത് വരാ,
അടുത്ത പേര് വരുന്നവരെ. ആ
ആവുന്നത് വരെ. ആ കുഴപ്പമില്ല.
അത് കഴിഞ്ഞാ പിന്നെ ഇല്ല.
അപ്പൊ ചെല്ലപ്പേര് ആവണത് വരെ ടെമ്പററി ആയിട്ടാണ് വാപ്പ സുന്ദരി എന്ന് വിളിക്കണത്. പെർമനന്റ് ആയിട്ട് സുന്ദരി എന്നല്ല എന്നാ പറയണേ ചെല്ലപ്പേരിന്.
അപ്പൊ എന്റെ കൂടെ ചേർന്നൊരു ചെല്ലപ്പേര് കണ്ടുപിടിക്കും.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വിളിക്കാൻ എളുപ്പത്തിന് കേസ് നമുക്ക് നല്ലൊരു പേര് വേണം.
നമുക്ക് വിളിക്കാൻ എളുപ്പത്തിന്. നമ്മൾ പ്രായമായാലും വിളിക്കണം.
അതെ, പ്രായമായാലും വിളിക്കണം നമുക്ക് അല്ലേ? പ്രായമായാലും നമുക്ക് ഇതിപ്പോ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ചക്കര ചക്കര വിളിച്ചിട്ട് അങ്ങാടിപ്പല്ലേ
ചക്കരാന്ന് ചക്കര അല്ല, ചക്കരാന്ന് ചക്കരക്ക് പേരിട്ടതാരാണ്?
അതാരാണ്?
അല്ലേ? അങ്ങാടിപ്പാണ് പേരുടെ
മറ്റേ പാല.
പാപ്പാരെ വാപ്പ.
വാപ്പാന്റെ വാപ്പ പാലക്കാട്ടുള്ള അല്ലേ അമ്മ?
ആ,
അല്ല,
പാലക്കാട്ടുള്ള അങ്ങാടി.
നമ്മളെ ചെറിയ കുട്ടിയാണ് കണ്ട് ചക്കരാന്ന് പേരിട്ടത്.
അതിപ്പോ ഫേമസ് ആയി.
ആ അങ്ങാടിപ്പ പേരിടുമ്പോ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ചക്കര ഇങ്ങനെ ചക്കരയാവുന്ന് അല്ല.
ഞാൻ അപ്പോഴും ഇപ്പോഴും ചെറുതാ.
ശരിക്കും ഇവളുടെ പേരേ പാസ്പോർട്ടിലും ആധാറിലും മാത്രമേ ഷഹന ഷെറിൻ എന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഇപ്പോഴാവും ഈ വ്ലോഗിലാവും ഇപ്പൊ കുറച്ച് ആൾക്കാർക്ക് വീണ്ടും
ഒരുപാട് ആൾക്കാർക്കും അറിയത്തില്ല,
പിന്നെ
അറിയണത് ഇതാണ് പേര് എന്ന്. ശരിക്കുള്ള പേര് ഇതാ ഷഹന ഷെറിൻ എന്നാണ്.
പകുതി ആൾക്കാർക്കും അറിയത്തില്ലായിരിക്കും.
ആ പകുതി ആൾക്കാർക്ക് അറിയില്ല എന്ന് പോണ്
പലരും കമന്റിൽ ചോദിച്ചിട്ടുണ്ട് ചക്കരയുടെ യഥാർത്ഥ പേരെന്താണ്.
ആ പേരെന്താണെന്ന്. അപ്പോ ആ ഷഹന ഷെറിൻ എന്നാണ് പേര്.
അപ്പൊ നല്ല അപ്പഴേ പറഞ്ഞത്
എനിക്ക് വീട്ടിൽ വിളിക്കാൻ ചില പേരൊന്നുമില്ലല്ലോ. നിങ്ങൾ എന്താ ആന്നും ഇടാതിരുന്നു പിന്നെ?
നിജു,
നിജ നിജ നിജാന്ന് വിളിക്കുക,
എന്നെ ഇവര് വിളിക്കണ നിജ
നിജ നിജു
പിന്നെ വാപ്പുട്ടി,
നിജ എന്നാണ്.
റമി നിജ.
വാപ്പുട്ടി ബാബു മാനു എന്ന് വിളിക്കാൻ
അതൊക്കെ ഇവിടെയാണ്, ഇവിടെയൊക്കെ അങ്ങനെയാണ് വിളിക്കുന്നത്.
വാപ്പുട്ടിക്കായി, ഇവിടെ വാപ്പുട്ടിക്കായി, ബേബിക്കായി.
ഇവരെ നാട്ടില് പിന്നെ എന്താണ് ആ കുഞ്ഞാപ്പു, കുഞ്ഞാപ്പു, ഉച്ചാപ്പു, കുഞ്ഞാണി, മുട്ട, മുട്ട ആണില്ല കുഞ്ഞാണി
കുഞ്ഞാപ്പു, ഉച്ചാപ്പു, കുഞ്ഞുമോൻ, കുഞ്ഞുമോൻ. ഈ മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് എല്ലാം അങ്ങനെയാണ്.
എല്ലാം അങ്ങനെയാണ്. അല്ല മലപ്പുറംകാർക്ക് ഇഷ്ടം പോലെ ഇല്ല.
പക്ഷെ നമ്മളവിടെയൊക്കെ അങ്ങനെ ചില പേരുണ്ട്, അതൊന്നും ഇങ്ങനെയൊന്നുമല്ല.
നമ്മളവിടെ ഉള്ളത് അപ്പു, കുഞ്ചു, ചിന്നു, മഞ്ജു, കുഞ്ചു.
മഞ്ജു
ഈ നിൽക്കുന്നത് മഞ്ജു ആണ് ഗൈസ്. ഉമ്മാനെ
ഇപ്പൊ ആൾക്കാർ പറയും മുസ്ലിം അല്ലേ എന്ന് ചോദിക്കും.
അല്ല, അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിനിപ്പോ ചക്കര എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ നാട്ടില് ഞാനൊക്കെ ഇപ്പൊ നമ്മളെ നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിലോട്ട് ആ പരിസര പ്രദേശത്തിന് വേറെ എവിടെയെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ആരുടെ കുട്ടിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ മഞ്ജുവിന്റെ മോനാണ് എന്ന് പറയണം, അല്ലെങ്കിൽ ഉമ്മാന്റെ ഉപ്പാനെ നാട്ടിലറിയപ്പെടുന്ന എന്താണ് ഉമ്മ? ഉമ്മാടെ ഉപ്പാനെ നാട്ടിലറിയപ്പെടുന്ന എന്ത് പേരിലാണ്
റാവുത്തർ
ഇസ്ഹാക്ക് രാവുത്തർ എന്നാണ് പേര്.
ഉമ്മ? അതായത് പാപ്പാന്റെ പേര് ഇസാക്ക് രാവുത്തർ എന്നാണ് കേട്ടോ.
രാവുത്തർ.
അപ്പോൾ രാവുത്തരുടെ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞാലേ എന്നെ അറിയുള്ളൂ. തമാശ പറയണതല്ല, എൻ്റെ നാട്ടിൽ രാവുത്തരുടെ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞാലേ എന്നെ അറിയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ മഞ്ജുവിന്റെ മകനാണെന്ന് പറയണം. എൻ്റെ നാട്ടിൽ നിന്നല്ല, ഞാനിപ്പോ എന്നെ അറിയാത്തവരോടെങ്കിലും എന്നെ പരിചയപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞാൽ തന്നെ അറിയുള്ളൂ.
എന്റെ പേരും അതുപോലെ ചിലർക്കൊന്നും അറിയത്തില്ല.
മനസ്സിലായില്ലേ? അറിയില്ല. ഉമ്മാന്റെ പേര് ഏറെക്കുറെ മഞ്ജു എന്ന് തന്നെ. കുടുംബത്തിലൊക്കെ ഫുള്ള് മഞ്ജു മഞ്ജു തന്നെ ഉമ്മാനെ എപ്പോഴും വിളിക്കണത്.
ഒറിജിനൽ പേര് റസീന.
ഒറിജിനൽ പേര് റസീന. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എനിക്കും റമീസിനൊന്നും ഇവര് ചെല്ലപ്പേരൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ
അതുപോലെ അനിയത്തിക്ക് സഹോദരനും ഇല്ല.
അതുപോലെ പലരും കമന്റ് ചെയ്തിട്ടുണ്ട് ഉമ്മാടെയും വാപ്പാടെയും പേരെന്താണെന്ന്.
ആ, അമ്മയുടെ വാപ്പൻ്റെ പേര് നിസാർ, ഉമ്മാൻ്റെ പേര് റസീന അല്ലേ? എന്ത് ആ
അതുപോലെ മാമാക്കും കുഞ്ഞുമ്മാക്കും വേറെ ചെല്ല പേരില്ലേ?
ചെല്ലപ്പേരൊന്നും ഇട്ടിട്ടില്ല. അപ്പൊ നമ്മളെ നാട്ടിലൊക്കെ ചെല്ലപ്പേര് കുറവാണ്.
പിന്നെ ചക്കരേൻ്റെ അമ്മാരെ പേര് എല്ലാവർക്കും അറിയാം.
അതിപ്പം എല്ലാവർക്കും അറിയാം. അത് തഗ്ഗുമ്മ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെ കുട്ടിക്ക് ഞാൻ പറയണ നിങ്ങളൊരു നല്ലൊരു ചെല്ലപ്പേര് സജസ്റ്റ് ചെയ്യുക. അതായത് വലുതായാലും വിളിക്കണം, അത്യാവശ്യം നല്ലൊരു പേരായിക്കോട്ടെ. അപ്പൊ ഇനി കുട്ടീൻ്റെ ശരിക്കുള്ള പേര് കുറേ ആൾക്കാർ അത് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ കുട്ടീൻ്റെ പേര്, എന്നാ പേരിടുകയെന്ന്. ഗൈസ്, കുട്ടീൻ്റെ പേര് ശരിക്കും നമ്മൾ ഈ ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ, നമ്മൾ ഈ ആഴ്ച തന്നെ 2-3 ദിവസത്തിനുള്ളിൽ നമ്മൾ ആ പേര് ഇടും കേട്ടോ. അപ്പോൾ അത് ഇടാൻ ഇത്രയും വൈകണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, കുട്ടിക്ക് പിന്നെ പേരുകൾ അത് കൺഫ്യൂഷനിലാണ്. അത് ശരിക്കും നമ്മളെ ചക്കൻ്റെ ഫാമിലിയിൽ നിന്നായാലും നമ്മുടെ ഫാമിലിയിൽ നിന്നെങ്കിലും ആയിട്ടൊക്കെ പിന്നെ എന്താണ് ഒരു 4-5 പേരുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ ചക്കരെ? ഒരു 4-5 പേരുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഏത് പേര് വേണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അതിൻ്റെ അർത്ഥങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആ ഒരു പേര് നമ്മൾ കൺഫേം ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 2-3 3-4 ദിവസത്തിനുള്ളിൽ എന്തായാലും ഈ ആഴ്ച തന്നെ അത് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളേതായാലും കുട്ടിക്ക് നല്ലൊരു ചെല്ലപ്പേരൊക്കെ പറഞ്ഞോളി. അല്ലേ? അതല്ലേ
എന്ത് പേരാ പറയുന്നത്?
എന്താ പേര് നിങ്ങൾ
അതാ പറയുന്നവർക്കില്ലേ?
നിങ്ങൾ
പറഞ്ഞവർക്കല്ലേ അറിയുള്ളൂ. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും പേര് നിങ്ങളെ ഐഡിയയിലുണ്ടോ?
പേരില്ല.
ഉമ്മാക്ക് ഏതെങ്കിലും ഉണ്ടെങ്കിൽ
നിങ്ങൾക്ക് ഏതെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളി, പറയ്.
ഞാനൊരു പേരിടില്ല.
ഉമ്മാക്കൊരു ചാൻസ്.
നിങ്ങളൊരു അവസരം നോക്കട്ടെ ഏതാണെന്ന്.
സ്വത്തുമണി, തങ്കമണി.
സ്വത്തുമണി തങ്കമണി എന്നങ്ങും വേണ്ട. അതിനിപ്പോ കുട്ടിക്ക് 50 വയസ്സായാലും സ്വത്തുമണിയെ സ്വത്തുമണിയെന്ന് വിളിക്കുമ്പോൾ കുട്ടീനെ വിചാരിക്കും ആരപ്പ എനിക്ക് ഈ ചെല്ലപ്പേരൊക്കെ ഇവിടെ ഇട്ടത് എന്ന്. അപ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കും.
അവിടെ അവിടെ അലന്നെ സ്വത്തുമണിയെന്ന്, ഇവിടെ പൊന്നുമണിയെന്ന് വിളിക്കണേ.
അല്ലെങ്കിൽ പിന്നെ സ്വത്തുമണി എ സ്വത്തുമണി ബി എന്ന് ഇടേണ്ടി വരും, അല്ലെങ്കിൽ സ്വത്തുമണി 1 സ്വത്തുമണി 2 എന്നൊക്കെ വിളിക്കേണ്ടി വരും. അപ്പോൾ നല്ല നല്ല കുറച്ച് പേരുകൾ നമുക്ക് നമ്മളെ ആൾക്കാർ സബ്സ്ക്രൈബേഴ്സിനോട് ചോദിക്കാൻ വെച്ചിട്ടാണ് ചെല്ലപ്പേര്.
ചെല്ല പേരല്ലേ?
അപ്പോൾ ഏതായാലും നിങ്ങൾ കാണുന്നവരൊക്കെ അത് കമൻറ്റ് ചെയ്തോളി. ഒരുപാട് പേരുകളൊക്കെ ഒരുപാട് ആൾക്കാരിലുണ്ടാവും. കുറേ ആൾക്കാരൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വിളിക്കുന്നൊക്കെ. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോയിൽ കമൻറ്റിലിട്ടാലും നമുക്ക് ഇതിൻ്റെ കമൻറ്റ് ഫുള്ള് നോക്കിയാൽ നമുക്കറിയാമല്ലോ ഏതാ നല്ല പേരുണ്ടാവുക. ഇന്നിപ്പോൾ ദേ മഴ കാര്യങ്ങളൊന്നും കാണാനില്ല കേട്ടോ. ഇന്നലെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നല്ല മഴയായിരുന്നു. ഈ വ്യൂ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ നിന്ന് ഈ ഒരു വ്യൂ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്. ഫുള്ള് പച്ചപ്പൊക്കെ ആയിട്ട് നല്ലൊരു പീസ്ഫുള്ള് ഒരു ആംബിയൻസ് ആണ് ഇവിടെ ഇറങ്ങുമ്പോൾ കിട്ടണത്. തെങ്ങുകളും പാടവും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട്. കുട്ടികളൊക്കെ പോണോക്കെ. ആ നല്ല മാങ്ങ അവിടെ ഇട്ട് വിൽക്കുന്നുണ്ട്. ഈ മാങ്ങ എടുക്കാം. മുള്ളിവിടെ വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ അറിയാം സംഭവം? ഇത് വേറൊന്നുമല്ല, ഇത് നമ്മൾ കാക്കയും കിളികളൊന്നും വന്നിരുന്നിട്ട് ഇവിടെ അപ്പിയിട്ട് പോയിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചേക്കണ സെറ്റപ്പാണ്. നല്ലൊരു ഐഡിയ ആണ് പാപ്പ.
എന്താണ്?
അതാണ് ഞാൻ പറഞ്ഞത്, ഈ കാക്കയും കിളികളൊക്കെ ഇവിടെ വന്നിരുന്നിട്ടേ, ഇല്ലെങ്കിൽ ഇത് കൂടെ ഒക്കെ ഫുള്ള് അപ്പിയിട്ട് നാശാക്കും.
ഓ, കാക്കകളൊന്നിരിക്കാൻ അതിനുള്ള ഐഡിയ ആണ്.
പ്രാവും കാക്കയും കിളികളും ഒക്കെ പറവകളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അതേതായാലും നല്ലതായിട്ടുണ്ട്.
ആ, വേണ്ട, ഇതിലൊക്കെ വെച്ചിട്ടുണ്ട്.
അതിലെല്ലാത്തിലും ഉണ്ട്.
ഇത് കിളികളെ കൂട് കൂട്ടാതിരിക്കും.
ഏസിൻ്റെ കിളികൾ കൂട് കൂട്ടായിരിക്കാനും വന്നിരുന്നിട്ടേ, അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഒക്കെ ആകെ നാശമാക്കും, എരപ്പാക്കും.
പ്രാവൊന്നിരിക്കാൻ അത് ഐഡിയ.
അതിനുള്ള പരിപാടിയാണ്. ഉമ്മയുടെ കയ്യിൽ എന്തോ ഒരു സാധനം ഗിഫ്റ്റ് കിട്ടി. എന്താ അമ്മ സാധനം കയ്യിരിക്കണത്?
അതിപ്പോ ഒരു സബ്സ്ക്രൈബർ വന്നു പോയതാ.
ആ, അത് സബ്സ്ക്രൈബർ താത്തപ്പ വന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ കുട്ടിക്കെന്തോ വാങ്ങിയിട്ട് വന്നതാണ്. അതൊക്കെ നോക്കട്ടെ, അതൊന്ന് പൊട്ടിക്ക്. ഇപ്പോൾ വന്ന് പോയിട്ടുള്ളൂ. ഒരു താത്ത ഇവിടെ വന്നിട്ട് പിന്നെ കുട്ടീനെ നമ്മളൊക്കെ കണ്ടു, ഒരു ഗിഫ്റ്റും വാങ്ങിക്കൊണ്ട് വന്നേക്കണു. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം.
എന്തൊക്കെ ഒച്ചയൊക്കെ ഉണ്ടല്ലോ, കിലുങ്ങനുണ്ടല്ലോ, കിലുക്കാൻ പറ്റിയൊക്കെ ഉണ്ടോ അതില്?
കിലുങ്ങണം.
കിലുക്കം എന്തൊക്കെ ഉണ്ട് കേട്ടോ. എന്തോ ഒരു സാധനം ആള് വാങ്ങിക്കൊണ്ട് വന്നതാണ് നമ്മളെ കാണാൻ വന്നേലേ. പൊട്ടിച്ചു നോക്കട്ടെ, നമ്മൾ പൊട്ടിച്ചിട്ടില്ല, ഇപ്പൊ തന്നെ പൊട്ടിക്കണം. നിങ്ങളും കണ്ടോളി എന്താ സാധനം എന്ന്.
ഇപ്പൊ വന്ന് പോയതേ ഉള്ളു.
ആ ഇപ്പം ഇങ്ങോട്ട് വന്ന് പോയിട്ടുള്ളേ. എന്തോ ഒരു ബേബീസ്. ആ ടോയ്സ് ഒക്കെ അതാ, ടോയ്സ് ഉണ്ട് കേട്ടോ ഇതിൽ, ടോയ്സ് കാണാനുണ്ട്. നോട്ടെ.
ആ കിലുക്ക്.
ആ എന്താ ഇത് ഫുള്ള് ടോയ്സാ?
ആ ടോയ്സ് തന്നെ. വേണ്ട, ഫുൾ ടോയ്സ് തന്നെ.
എനിക്ക് വയ്യ മാഷല്ല. നോക്കേ, കാറ്, പിന്നെന്തൊക്കെയാണ് ഇതിലുള്ളത്? കിലുക്കാൻ പറ്റി. ഇത് ടോയ്സ് തന്നെ.
ആ അതും ടോയ്സാണ്.
അടുക്കി നോക്കട്ടെ. ഇതൊക്കെ കുട്ടി കളിക്കണമെങ്കിൽ കുറച്ചുകൂടി ആവണല്ലേ?
6 മാസം ആകുമ്പോൾ.
തിരിച്ച് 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 തിരിച്ച്. ആ അതാ കണ്ടില്ലേ, ബൊമ്മക്കുട്ടി ഇതൊക്കെ ഉണ്ട് കേട്ടോ. ആ അടുക്കി പുറത്തോട്ടൊന്നും എനിക്ക് നോക്കട്ടെ. ആ ആ ഇതൊക്കെ കിലുക്കൊക്കെ സാധനങ്ങളാണല്ലേ. ആ ടോമാൻ ചെറിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളന്ന് വരണ ദിവസം നമ്മളെ കുട്ടീൻ്റെ പാമ്പേഴ്സ് കൊണ്ടുവന്നല്ലോ. അതിൽ കുറച്ച് ആൾക്കാർ പറഞ്ഞു ഇപ്പോഴോ പാമ്പേഴ്സ് വെക്കണ്ടെന്ന്. കാരണം അവൾക്ക് രാത്രി തന്നെ പാമ്പേഴ്സ് വെക്കലുള്ളൂ അല്ലേ, പകൽ നമ്മളങ്ങനെ വെക്കലില്ല. രാത്രി തന്നെ അധികം വെക്കല്, എപ്പോഴും വെക്കലൊന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അന്ന് നമ്മൾ ആ ഒരു പാമ്പേഴ്സ് ഒരു കറുത്ത ബാഗിലാക്കിയിട്ട് ഒഴിവാക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ കുറച്ച് ആൾക്കാർ പറഞ്ഞ് നിങ്ങളത് വഴിയിൽ കളയരുത്, അത് മോശമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും നമ്മളത് എവിടെ കളഞ്ഞത് അറിയോ?
അത് കളയാനുള്ള സ്ഥലത്ത് തന്നെയാണ് ഇട്ടത്.
അത് ശരിക്കും ഡിസ്പോസ് ചെയ്യാനുള്ള ഒരു സ്ഥലമുണ്ട്. അതായത് എല്ലാ സ്ഥലത്തും ഉണ്ടാവും, അതിനുള്ള ബോക്സ് ഉണ്ട്.
അതിന് ബോക്സ് ഉണ്ട്.
അതിനായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ബോക്സ് എല്ലാ സ്ഥലത്തും എല്ലാ ജംഗ്ഷനിലും ഓരോ കിലോമീറ്ററിലൊക്കെ ചെർപ്പളശ്ശേരിയിലൊക്കെ ഉണ്ട് കേട്ടോ. അത് എവിടെയൊക്കെ ഉണ്ടെന്ന് വേറെ എവിടെയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല.
പട്ടാമ്പിയിലൊക്കെ ഇങ്ങോട്ട് വന്നപ്പോൾ വേറെ നമ്മൾ ഇട്ടത് അവിടെ
ഈ വഴിക്ക് കാണല്ല.
ഈ പ്രദേശത്തൂടി ഇങ്ങനെ കാണാനില്ലല്ലേ? അവിടെ എനിക്ക് തോന്നുന്നു ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റി ആവുകൊണ്ടാണ്. മുനിസിപ്പാലിറ്റി ഏരിയയിലൊക്കെ ആ ഒരു ബോക്സ് ഉണ്ടാവും. അതായത് ജൈവ മാലിന്യം അജൈവ മാലിന്യം ഇടാനുള്ള സാധനം ഉണ്ടാവും. അപ്പോൾ അജൈവ മാലിന്യത്തിൽ ഇടാനുള്ള സാധനമാണ് നമ്മുടെ ഈ പമ്പേഴ്സ് ഈ സാധനങ്ങളെന്നൊക്കെ പറയുക
തൃക്കടിയിലും ഉണ്ടാമ്മ.
തൃക്കടിയേരിയുണ്ട്, ചർപ്പശ്ശേരി ഉണ്ട്, നന്നായുണ്ട്, ഏരിയ പെട്ടുണ്ട്, അതൊക്കെ ഉണ്ട്.
ഇല്ലേ? ആ നമ്മളെ പുറത്തൂടെയൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പം നമ്മളത് വഴിയിലൊന്നും കളഞ്ഞിട്ടില്ല.
അത് പമ്പേഴ്സ് ഇടുന്നത് വേറെ ഡപ്പി, പിന്നെ കുപ്പി ഗ്ലാസ് ഇടുന്നത് വേറെ.
വേറെ ഇടുക, അതായത് ഭക്ഷണ സാധനങ്ങൾ ഇടാൻ വേറെ ഉണ്ടാവും, ഇങ്ങനത്തെ അജൈവ സാധനങ്ങൾ ഇടാനും വേറെ ഉണ്ടാവും. അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനായിട്ടുള്ള പെട്ടിയിലാണ് കേട്ടോ നമ്മളിട്ടത്. അല്ലാതെ നമ്മൾ ആരാൻ്റെ പറമ്പിലോ റോഡ് സൈഡിലൊന്നും ഇട്ടിട്ടില്ലേ. അപ്പോൾ നമ്മളന്ന് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമ്മളതിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏതായാലും അതുകൂടെ ഞാൻ ഈ ഒരു വീട്ടിൽ ജസ്റ്റ് പറഞ്ഞതെന്നുള്ളൂ. അന്നിങ്ങനെ കുറച്ച് ആൾക്കാർ പറഞ്ഞത് കൊണ്ടേ. അല്ലാതെ നമ്മളിപ്പോൾ നമ്മളായാൽ പോലും അല്ലെങ്കിൽ വേറെ ആളിൽ പോലും നമ്മളത് വേറെ ആൾ ഇടുന്നത് കണ്ടാൽ പോലും നമ്മളത് സമ്മതിക്കൂലല്ലോ. അതിനൊന്നും അറിഞ്ഞുകൊണ്ടാരും അങ്ങനെ ചെയ്യില്ലല്ലോ.
അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും അങ്ങനെ ചെയ്യും.
അപ്പോൾ നമ്മൾ അതിനങ്ങനെ തന്നെ അത് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്തോളി. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും bye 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 bye.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.